Curry കാർട്ടിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി കേക്കാണ് ഉണ്ടാക്കുന്നത്, pumpkin cake. Pumpkin cake എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം രണ്ട് മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അര കപ്പ് പഞ്ചസാര, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ വാനില എസൻസ്, അര ടീസ്പൂൺ ഏലയ്ക്കാപ്പൊടി, കാൽ ടീസ്പൂൺ ജിഞ്ചർ പൗഡർ, ഒരു നുള്ളു ഉപ്പ്, ഒരു ടീസ്പൂൺ വിനിഗർ, രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, കാൽ കപ്പ് പാല്, ഒരു കപ്പ് പംകിൻ മത്തൻ വേവിച്ച് മിക്സിയിൽ അടിച്ചെടുത്തതാണ്, ഒരു കപ്പ് മൈദമാവ് അരിച്ചെടുത്തതാണ്. ഇനി ഇതെല്ലാം കൂടി മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. കേക്ക് ടിന്നിൽ ബട്ടർ ഒന്ന് പുരട്ടി വെക്കാം. കേക്ക് ടിന്നിനകത്ത് അതിൻ്റെ കറക്റ്റ് ഷേപ്പിന് ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ചിട്ട് അതിനകത്ത് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്യണം. കേക്ക് ടിന്നിലോട്ട് ഈ മിക്സ് ഒഴിക്കാം. ഇതിപ്പോൾ ഒരു ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലാണ് ഈ കേക്ക് തയ്യാറാക്കുന്നത്. പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യണം. പത്ത് മിനിറ്റ് ഒന്ന് നല്ലതായിട്ട് ചൂടാക്കിയതിന് ശേഷം ഒരു എന്തെങ്കിലും ഒരു ലിഡോ, ഞാനിതാ ഇപ്പോൾ ഒരു പാത്രത്തിൻ്റെ അടപ്പാണ് വെക്കുന്നത്. കേക്ക് മിക്സ് ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് ടാപ്പ് ചെയ്യണം. ഒരു തട്ടി കൊടുക്കണം. ഒരു പത്തിരുപത് പ്രാവശ്യം ഒന്ന് തട്ടി കൊടുക്കുമ്പോൾ ഇതിനകത്തുള്ള എയർ ബബിൾസ് എല്ലാം പോയി മാവ് നല്ല സ്മൂത്തായിട്ടിരിക്കും. ഈ കേക്കിൻ്റെ മിക്സ് ഇതിൻ്റെ പുറത്ത് ഇറക്കി വെക്കണം. ഇത് കവർ ചെയ്ത് കൊടുക്കണം. ഒരു മുപ്പത് തൊട്ട് നാൽപ്പത് മിനിറ്റ് വരെ ചെറിയ തീയിൽ വെച്ചേക്കുമ്പോഴത്തേക്ക് കേക്ക് കറക്റ്റായിട്ട് ബേക്കായി കിട്ടും. നമുക്ക് ഓവൻ ഇല്ലാതെയും വളരെ എളുപ്പത്തിൽ ഇങ്ങനെ ഇത് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ് മത്തൻ വെച്ചിട്ടുള്ളത്. ഇത് വളരെ എളുപ്പത്തിലും തയ്യാറാക്കാം. ഒരു നമ്മൾ പച്ചക്കറി വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു പീസ് മത്തൻ മതി ഇങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട്. ഒരു പീസ് മത്തനും ഒരു ഗ്ലാസ് മാവും രണ്ട് മുട്ടയുണ്ടെങ്കിൽ ഒരു ആറ് പേർക്ക് എടുക്കാവുന്ന കേക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാം.
ഇനി നമുക്കിതിനൊരു ഐസിങ് തയ്യാറാക്കിയെടുക്കാം. ബട്ടറും ഫ്രഷ് ക്രീമും വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. നൂറ് ഗ്രാം ബട്ടറാണ്, അത് ഉപ്പില്ലാത്ത ബട്ടറാണ് എടുക്കേണ്ടത്. ക്രീം നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചെടുക്കാം. ഇതിൽ കുറച്ച് പാൽപ്പാടയും കൂടി ചേർത്ത് അടിച്ചെടുക്കാം. ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ ബട്ടറും കുറച്ച് പാൽപ്പാടയും കൂടെ ചേർത്ത് അടിച്ചെടുത്താലും മതി. ഇതിലിപ്പം ഞാൻ ഫ്രഷ് ക്രീമും ബട്ടറും കുറച്ച് പാൽപ്പാടയും കൂടെ ചേർത്തിട്ടുണ്ട്. Pumpkin cake റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൽ ഐസിങ് ചെയ്യാം. ഈ ബട്ടർ പേപ്പർ ഇളക്കി മാറ്റാം. ഈ ബട്ടർ ഫ്രഷ് ക്രീം മിക്സ് നന്നായിട്ട് ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് എല്ലാ സൈഡിലോട്ടും ആക്കി കൊടുക്കണം. രണ്ട് പീസ് പംകിൻ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. Pumpkin cake റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.